മകളെ ഹ്രാത്തല്ല, നമ്മളിതാ നെസ്റ്റോയിൽ വന്നാണ്, നെസ്റ്റോ തിരൂർ വന്നാണ്. അപ്പോൾ എന്താ വെച്ചാൽ സംഭവം ഇവിടെ ഒരു താത്ത ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ എന്താ സംഭവം എന്ന് എഡ് ഫ്രഷ് എന്ന് പറഞ്ഞപ്പോൾ എനിക്കും മനസ്സിലായില്ലല്ലോ സത്യത്തിൽ. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ സെക്യൂരിറ്റിക്കാരനോട് ചോദിച്ചു, താത്ത അതെന്താ സംഭവം?
അതിൽ വെച്ചിട്ട് ചൂടായി
നിങ്ങളെ സ്ഥലം എവിടെ?
ഇത് എന്താ, എൻ്റെ സ്ഥലം ഇവിടെ മീനടത്തൂര്.
നിങ്ങളെ സ്ഥലം എവിടെ? മീനടത്തൂരാണല്ലേ. നിങ്ങൾ തന്നെ ഇത് എങ്ങനെയാണ്? ഇത് നെസ്റ്റോൻ്റെതാണോ അതോ ഇത്
പുറത്താണ്.
അല്ല, പുറത്ത്.
പുറത്തുള്ളത് നിങ്ങൾക്ക് സബ് ഇത് തന്നതാണല്ലേ? ഈ ഏരിയ നിങ്ങൾക്ക് തന്നതാണ് ഇത് ചെയ്യാൻ വേണ്ടി. ഇതെന്താ സംഭവം എന്താണ്?
ഇത് നമ്മൾ എന്താ ഹെൽമെറ്റ് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കുക.
സ്റ്റീം
ക്ലീൻ, ആ ക്ലീൻ ചെയ്യാന്ന
ഹെൽമെറ്റ് ക്ലീൻ ചെയ്ത് കൊടുക്കുക.
രണ്ടായിട്ടുണ്ട്.
രണ്ട് ഐറ്റം ഉണ്ട്.
ആ
എഴുപത്തൊമ്പതിൽ സ്റ്റീമിങ് മാത്രം.
ഏത് സ്കീ സ്കീമായിട്ട് ഇത് ആ സ്റ്റീം ചെയ്യാ,
സ്റ്റീം ചെയ്തു, അതിലിട്ട് സ്റ്റീം ചെയ്ത് കൊടുക്കും. മറ്റേ ഫുള്ള് ഉള്ളൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ നൂറ്റി ഇരുപത്തൊമ്പത്.
കാണിച്ചു കാണിച്ചോ.
മൊത്തം ഉള്ളൊക്കെ ക്ലീൻ ആക്കുക. എങ്ങനെ അതിൻ്റെ ഉള്ളിൽ തന്നെ അതിൻ്റെ സിസ്റ്റം ഉണ്ട് ഫുള്ള്
അല്ല, അത് പുറത്ത് അതിൻ്റെ വേറെ സാധനമാണ്.
സാധനങ്ങളൊക്കെ വെച്ച് ചെയ്യണല്ലേ?
ആ, നമ്മൾ ഡ്രസ്സ് അയൺ ചെയ്യണ മാതിരി
ഞാൻ കാണിച്ചു തരാം.
ആ അതൊന്ന് കാണിച്ചാണ്, ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താണ്.
എയർലൈനാണത്.
അപ്പോൾ തിരൂര് നെസ്റ്റോയിൽ വരുമ്പോൾ ആരും ഈ സംഭവം മറക്കണ്ട.
എയർ.
നമ്മളൊക്കെ നമ്മളെ തലയിൽ ഏറ്റണം.
ഈ ഫാനാണ്
ആ ഈ ഗണ്ണ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഫുള്ള് കഴുകും.
ഇതിങ്ങനെ നമ്മൾ പ്രഷർ അടിക്കും ഇങ്ങനെ ഇങ്ങനെ.
എന്നിട്ട് ആ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട് എന്ത് ചെയ്യും? ആ ഇതിപ്പോൾ ചൂടാക്കി വെച്ചതാണ് നിങ്ങൾ ഈ സംഭവം? ഇത് ക്ലീൻ ചെയ്ത് വെച്ചതാ. ഇത് നിർത്തൂടാ ഇതാണ് മക്കളെ, ഇത് വേറെ ആൾ തന്നതാവൂല, പാർട്ടിക്കാർ തരണ കേട്ടത്. നമ്മളൊക്കെ ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ നോക്കി കഴിഞ്ഞാൽ നിറച്ച് കച്ചറ ഉണ്ടാവും. നിങ്ങൾ ഫുള്ള് ക്ലീൻ ആ ഉള്ളു വൃത്തിയാക്കണാണ് ആ സംഭവം അല്ലേ?
ഹെൽമെറ്റിന്റെ ഉള്ളിൽ.
ആ എന്താ നിങ്ങൾ ഈ ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ ഫുള്ള് വൃത്തിയാക്കിട്ട് സൂപ്പറായിരിക്കും. അപ്പൊ ഇൻഷാല്ലാ ഇവിടെ ഞാൻ ആളുകൾ വരുമ്പോൾ എന്ത് ചെയ്തോളൂ, അത് ചെയ്തോളൂ കേട്ടാ. ഇത് സിസ്റ്റം, ഇത് മെഷീനറി എങ്ങനെയാണ്? ഇത് പുറത്തുനിന്ന് കൊടുക്കുന്ന അതോ സാധാരണ വേറെ എവിടെയെങ്കിലും പുറത്തുനിന്ന് വന്നാണല്ലോ? അതാണ്. ഇൻഷാല്ലാ, ആയിക്കോട്ടെ. ആദ്യമായിട്ട് കാണാം കേട്ടാ.
കോഴിക്കോടുള്ള.
കോഴിക്കോട്ടുള്ള ടീമാണ് ചെയ്യുന്നത് അല്ല? നിങ്ങൾക്ക് ഇത് തരുന്നതാണല്ലോ. എത്ര നിങ്ങൾക്ക് ജോലിക്ക് ഞങ്ങൾ നിൽക്കണേ?
ആ.
ജോലിയാണ്. ആ ആയിക്കോട്ടെ, ഓക്കെ ഇൻഷാല്ലാ. അപ്പോൾ എന്താ ചെയ്യുക, ആവശ്യമുള്ളവർ ഉപയോഗപ്പെടുത്തിക്കോട്ടെ സംഭവം.